അയ്യപ്പൻ അതിനകത്ത് ലാസ്റ്റ് അവതാറാണ്. നമ്മളങ്ങനെയൊക്കെ ഒരു വിശ്വാസമുള്ളവർക്ക് അയ്യപ്പൻ ഭയങ്കര ഒരു സംഭവത്തിലാണ്. വിശ്വാസം ഇല്ലാത്ത ഇല്ലാത്ത ആൾക്കാർക്കും ഇപ്പം നമ്മുടെ അയ്യപ്പന്റെ സ്വർണ്ണപ്പാളി തട്ടിപ്പോയതോടുകൂടി ആ അയ്യപ്പൻ ഭയങ്കര ഹീറോയാണ് അല്ലേ? വിശ്വാസമുള്ളവർക്കും ഇല്ലാത്തവർക്കും അയ്യപ്പൻ ഭയങ്കര ഹീറോയാണ്. അതുകൊണ്ട് ഓൾ ഇന്ത്യൻ ലെവലിൽ ഇതൊരു ഭയങ്കര സംഭവമായിരിക്കും എന്ന് മാത്രമല്ല, എ ഐയുടെ വിശ്വസാധ്യതകൾ ഏഹ്, നമ്മളൊക്കെ ഉദ്ദേശിക്കുന്നത് എത്രയോ അപ്പുറമാണ്. ഞാനൊക്കെ ഞാനൊരു സിനിമ പ്ലാൻ ചെയ്യുന്നുണ്ട്. ഞാൻ- കാരണം നിങ്ങൾക്കറിയാലോ, ഞാനൊക്കെ തൊണ്ണൂറ്റൊമ്പതിൽ ഇരുപത്താറ് വർഷം മുമ്പ് ഈ ആകാശഗംഗ ചെയ്യുമ്പോൾ അതിനകത്ത് മയൂരി എന്ന് പറയുന്ന യക്ഷിയുടെ മുഖം ഒന്ന് മോർഫ് ചെയ്ത് പൂച്ചയുടെ കണക്കാക്കുന്ന ഒരു ഷോട്ടുണ്ട്. ആ പടം കണ്ടവരുണ്ടോ എന്ന് എനിക്കറിയില്ല, കാണും ടി വിയിലൊക്കെ. ആകാശഗംഗ ഹൊറർ പിക്ചറാണ്. അപ്പോൾ ആ ഒരു മോർഫിങ്ങിനന്ന് ഒരു സെക്കൻഡിന് ട്വൽവ് തൗസൻഡ് റുപ്പീസാണ്. ഇന്ന് മുന്നൂറോ അഞ്ഞൂറോ ഒക്കെയാണെന്ന് മോർഫിങ്. അന്ന് ഭയങ്കര ഭയങ്കര അതിന്റെ പ്രൊഡ്യൂസർ തന്നെ ഞാനായിരുന്നു. അപ്പോൾ അത് ഞങ്ങൾ ഒരു സെക്കൻഡ് മോർഫ് ചെയ്യണമെങ്കിൽ ട്വൽവ് തൗസൻഡ് റുപ്പീസ് മാത്രമല്ല, ഇപ്പൊ ഈ നിങ്ങൾക്ക് അത്ഭുത ദ്വീപ് കണക്കുള്ള പടം ചെയ്യുമ്പോൾ ഈ ജഗതി ശ്രീകുമാർ അമ്പിളിച്ചേട്ടനെ കുഞ്ഞനായിട്ട് ഡാൻസ് ചെയ്യിക്കണം. എന്ത് കഷ്ടപ്പാടാണ് നമ്മളന്ന് ചെയ്തത്. അപ്പോൾ അതിനെടുത്തൊരു എഫർട്ട്. ഇന്നാണെങ്കിൽ ഒരു കുഞ്ഞിന്റെ ഫോട്ടോ എടുത്തിട്ടിട്ട് അമ്പിളിച്ചേട്ടന്റെ ഒരു ഫോട്ടോ കൂടെ കൊടുത്താൽ എന്ത് ഡാൻസ് വേണേ നമുക്ക് ജഗതി ശ്രീകുമാറിനെ കൊണ്ട് കളിപ്പിക്കാമില്ലേ? നമ്മുടെ സാധ്യതകൾ നമ്മുടെയൊക്കെ ഉദ്ദേശിക്കുന്നതിന്റെ അപ്പുറത്തേക്കാണ്.